Hello guys, welcome to my channel. ഇന്ന് നമ്മൾ ചെറിയ ഉള്ളി വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഏ, ചമ്മന്തി ഉണ്ടാക്കാൻ ഞങ്ങൾ കാന്താരി മുളക് പറിച്ചോണ്ടാ. കമോൺ. ഇതാണ് കാന്താരി മുളക്. കഴുകി വൃത്തിയാക്കിയ കാന്താരി മുളക്, ചെറിയുള്ളി, ഉപ്പ് മിക്സിയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ എത്തുകയാണ് കറക്കെടുക്കാം. കുറച്ച് വെച്ച കാന്താരി മുളക്, ചെറുള്ളി നമ്മതിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ, എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മൾ കാന്താരി മുളകും ചെറിയുള്ളി വെച്ചിട്ട് ചമ്മന്തി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.